എന്താണ് പാഠപുസ്തകത്തിലുള്ളത് എന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ ചില കാര്യങ്ങൾ വളരെ വേദനാജനകമായി തോന്നി. കാരണം നമ്മളെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണല്ലോ. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേരിലാണ് നാം അറിയപ്പെടുന്നതും നാം നമ്മെപ്പറ്റി പരിചയപ്പെടുത്തും. അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തുകാരി എന്ന്. ഈ സുന്നത്ത് ആരുടെ സുന്നത്താണ്? മദ്രസകളിലെല്ലാം പഠിപ്പിക്കുമ്പോൾ നാം കാണാത്ത ഒരു വിഭാഗമുണ്ട്. അതേതാണ്? അള്ളാഹുവിൻ്റെ മലക്കുകൾ. നമ്മുടെ കണ്ണിലൊന്നും പെടുകയില്ല. അപ്പൊ അള്ളാഹുവിൻ്റെ മലക്കുകളെല്ലാം ഉണ്ടാവേണ്ടുന്ന ഒരു സദസ്സിൽ ഈ ഫോട്ടമുള്ള ചിത്രങ്ങളുള്ള ഇതാണെങ്കിൽ അവിടെ മലക്കുകൾ അടുക്കുകയില്ല. അപ്പൊ ഇതൊക്കെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യമായി ഇതേപോലുള്ള പുസ്തകങ്ങൾ പുറത്തിറക്കുമ്പോൾ ആദ്യം പണ്ഡിതന്മാർക്കൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം ചോദിക്കണം. എന്നിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാഹു തആല റസൂലുള്ളാഹിയോട് പൂർണ്ണമായും പിൻപറ്റുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കൂട്ടത്തിൽ നമ്മെ പെടുത്തുമാറാവട്ടെ.